ജോലിയുടെ ആവശ്യത്തിന് പുതിയതായി സൗദിയിലെത്തുന്ന പലരും കബളിപ്പിക്കപ്പെടുകയാണ്. റിയാദ് ആസ്ഥാനമായ ഒരു മാൻ പവർ കമ്പനിക്ക് കീഴിലെത്തിയ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള തൊഴിലാളികൾ വിവിധ കേന്ദ്രങ്ങളിൽ വഞ്ചിക്കപ്പെട്ട് തിരിച്ചു പോകാൻ വഴികളില്ലാതെ പ്രയാസപ്പെടുന്ന അവസ്ഥയായിരുന്നു. ഇതിൽ ഏതാനും തൊഴിലാളികളെ പല മുറികളിലായി താമസിപ്പിച്ചിരിക്കുകയാണ്. കുടിക്കാൻ വെള്ളമോ ഭക്ഷണമോ നൽകുന്നില്ല. മൂന്ന് മാസമായി ഇവർക്ക് ജോലിയോ വേതനമോ നൽകിയിട്ടില്ല. ആരോടാണ് പരാതി പറയേണ്ടതെന്ന് പോലും അറിയാത്തവരാണ് കൂടുതലും പേരും. ഉത്തർപ്രദേശ് ലക്നൗ സ്വദേശികളായ അഫ്സൽ ഖാൻ, അലി ഷൈർ, മുഹമ്മദ് അജ്മൽ, മുഹമ്മദ് സൈഫ് തുടങ്ങിയവർ സാമൂഹിക പ്രവർത്തകർ ബഷീർ പാണക്കാടുമായി ബന്ധപ്പെട്ടിരുന്നു. ഉടൻ തന്നെ എംബസിയിൽ പരാതി നൽകി. പ്രവാസി വെൽഫെയർ ഭാരവാഹി റിഷാദ് എളമരത്തിന്റെ നേതൃത്വത്തിൽ ഇവർക്ക് വേണ്ട സഹായവും മറ്റ് നൽകി അതിവേഗം തന്നെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്.